ഗുരുധർമ്മ പ്രചാരണ സഭ GDPS മാതൃസഭ 1001 പ്രാർത്ഥനാ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നു. ആത്മീയ ദർശനവും ഭക്തിയും പ്രാർത്ഥനയും ഗൃഹങ്ങളിലും ഹൃദയങ്ങളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായി ശിവഗിരി മഠത്തിന്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചാരണ സഭ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നു. ഇതിന്റെ ആരംഭം കുറിച്ചു പ്രാർത്ഥനാ ഗ്രന്ഥങ്ങൾ കൈമാറി. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. അജിത സന്തോഷ് ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടറി KU Venugopalan അധ്യക്ഷത വഹിച്ചു. സഞ്ജു കാട്ടുങ്ങൽ, റീന ദേവാനന്ദ്, ഗുരുദർശന രഹന, റീജ അജയൻ എന്നിവർ പങ്കെടുത്തു. ഗുരുദേവ ശിഷ്യനായ ദിവ്യശ്രീ രാമാനന്ദ സ്വാമികളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികളുടെ പ്രഭാഷണവും നടന്നു.
അത് വന്നു കണ്ടില്ല, അതിനുള്ള വിഷമമാണ്. എന്താണ്, ഇന്ന് ചിദംബര ക്ഷേത്രത്തിലെ ഉത്സവമാണ്. തമിഴ്നാട്ടിലുള്ള ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുപോകാമെന്ന് അവിടുന്ന് ഏറ്റിരുന്നു. ഞാൻ അങ്ങയോട് അഭ്യർത്ഥിച്ചതാണ്, സമ്മതിച്ചിരുന്നു. പക്ഷേ പോയില്ല. ഇന്ന് അവിടുത്തെ ഉത്സവമാണ്. വിഷമമുണ്ട് ഗുരു. എന്നാൽ
തേജഃ ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി. ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാഃ.